വിശുദ്ധ ഖുർആൻ മനപ്പാടമാക്കിയ ഹാഫുദുകൾക്ക് ഖുർആാനിലെ ആയത്തുകൾ മായ്ക്കപ്പെട്ട ഒരു മുസഹഫ് അവരുടെ കൈകളിൽ നൽകപ്പെട്ടാൽ എങ്ങനെയായിരിക്കും ഖുർആാൻ മനപ്പാടമാക്കിയവർക്ക് വരുന്ന വലിയൊരു പ്രശ്നം അതിലെ ആയത്തുകൾ മറന്നു പോവുക എന്നതാണ് അല്ലെങ്കിൽ അതിൽ ഇടർച്ച വരിക എന്നുള്ളതൊക്കെയാണ് അതുമല്ലെങ്കിൽ ഹൃദയം കാലിയാവുന്നത് പോലെയുള്ളൊരവസ്ഥ ഉണ്ടായി പോവുക ചെറുപ്പത്തിൽ ഖുർആൻ മരപ്പാടമാക്കിയിട്ടുണ്ടാവും പക്ഷെ വലുതാകുമ്പോൾ അതിൽ പല ആയത്തുകളും മറന്നു പോകുന്ന അവസ്ഥകൾ ഉണ്ടാവാറുണ്ട് എന്തൊരു നഷ്ടമാണിത് അല്ലെ ഇത് രൂപഭാവത്തിൽ ഖുർആാനെ പോലെ തോന്നുമെങ്കിലും ഇതിന്റെ ഉൾഭാഗം കാലിയാണ് ഖുർആാനിലെ ആയത്തുകളൊന്നും ഇതിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടില്ല ഇവിടെ ചെറിയൊരു പരീക്ഷണം ശുദ്ധ ഖുർആാന്റെ ഒരു കോപ്പി ഇതാ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നു ഇതിൽ ആയത്തുകളില്ല ആയത്തുകൾക്ക് പകരം ബ്ലാങ്ക് കാലി സ്ഥലമാണ് ആയത്ത് നമ്പറുകളുണ്ട് ഉണ്ട് ഖുർആാന്റെ സുഹൃത്തുകളുടെ പേരുകളൊക്കെ ഉണ്ട് പക്ഷെ ആയത്തുകൾ ഇതിൽ കാണില്ല എന്നിട്ട് അവർ കുറച്ച് ആളുകളെ ഹാഫ്ലിങ്ങൾ ആയവരെയും അല്ലാത്തവരെയും ഒക്കെ ഉൾപ്പെടുത്തിയിട്ട് കുറച്ച് ആളുകളെ വിളിച്ചു വരുത്തി അവരോട് വിഷയങ്ങളൊന്നും പറയാതെ എന്നിട്ട് ക്യാമറയൊക്കെ പിടിപ്പിച്ച് വെച്ചു അവരെ ഒരു രംഗം നിങ്ങൾ കാണാൻ പോവാണ് അതൊന്നും മറച്ചു നോക്കിയിട്ട് അതിന്ന് അപ്പം പാരായണം ചെയ്യാൻ പറയുകയാണ് എന്നിട്ട് ഇങ്ങനെ മുസാഫ് മറിക്കുന്ന അവരോട് ഈ വ്യക്തി ചോദിക്കുകയാണ് വിശുദ്ധ ഖുർആാൻ ഹൃദയത്തിൽ നിന്നും മായ്ക്കപ്പെട്ടാൽ എങ്ങനെയായിരിക്കും എന്തു സംഭവിക്കും ربنا شيء من دون القرآن حرفيا القرآن لا ده نعلم نوم الله إنك نيرا مستا نحن ولا هذا بحية بدن عند القرآن هردة تيل نوم ريموت شيء بدن كده روالي يمسي بدن ولي يرو بيبدن رهبة تزلزل قلب كل من أمسكه وفتحه مشهد مخيف مشهد يعظم حروف القرآن ويعظم وجوده مشهد يثبت لنا كيف ان القلوب الحي حقا ശരിക്കും ഹൃദയം പിടഞ്ഞു പോകുന്ന ഒരവസ്ഥ ആ സമയത്ത് ഹാഫിലിങ്ങൾക്കിടയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും അവർക്ക് തോന്നിപ്പോവാണ് അവരുടെ കൽബും ഖുർആാനുകളൊക്കെ എടുത്തു മാറ്റപ്പെടുകയാണെങ്കിൽ അല്ലെങ്കിൽ എടുത്തു മാറ്റപ്പെട്ട മാറ്റപ്പെട്ടൊരവസ്ഥ എന്താണെങ്കിൽ എന്തായിരിക്കും അവർക്ക് തോന്നിപ്പോവാണ് നമ്മളും ഇതിനിടയിൽ ഒന്ന് ചിന്തിക്കണേ മഷദ് മുഹീഫ് ഭയപ്പെടുത്തുന്ന രംഗം വിശുദ്ധ ഖുർആാൻ കൊണ്ട് ജീവിക്കുന്ന ഖുർആാൻ പാരായണം ചെയ്യുന്ന ഒരു കൽബ് അത് ജീവിച്ചിരിക്കുന്ന കൽബാണ് എന്നാൽ ഖുർആാനത്തൊട്ട് അശ്രദ്ധമാവുന്ന കൽബോ ഹൃദയമോ അത് ശരിക്കും നിന്ന് ഖുർആൻ നീക്കപ്പെട്ടാൽ എന്തു സംഭവിക്കും ഖുർഹാൻ മരപ്പാടമാകാത്തവരെ ഒന്നുമില്ലാത്ത നശിച്ചുപോയ ഒരു വീട് പോലെയാണ് അവൻ ശരിക്കും ജീവിതവും അതുപോലെ ദുനിയാവൊന്നും ശരിക്കും അറിയാത്തവനാണ് شريكنا في ضياع ورتوبو غير كاليا بلانغا أنا أحفظ القرآن منذ فترة من الزمن لكن عندما أفتح المصحف وأقرأ في صفحة من صفحاته يعني أستشعر النور والطمأنينة والسكينة مع أني أحفظه لكن فيه البركة وفيه الزاد وخير الجليس لا يمل حديثه وترداده ഖുർആാനില്ലാതെ ജീവിതം തന്നെ ഇല്ല പഠിച്ചു കൊണ്ടിരിക്കുന്നവരാണ് ഖുർആാനിലാണ് ബറക്കത്ത് ഖുർആാനിലാണ് സാദ് ഖുർആാനിലാണ് എല്ലാം എല്ലാം ഉള്ളത് അതുമാത്രമാണ് ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമായി കാണുന്നത് അങ്ങനെയൊക്കെ പറയുന്നവർ ഇതൊരു വല്ലാത്ത പാഠം നൽകുന്ന അനുഭവമായി പോയി اللهم ثبت القرآن في قلوبنا لست حيا بدون القرآن يا شيخ لست حيا بدون القرآن لست لا أستطيع أن أعيش بدون القرآن شد القرآن لهذا يعني كده ذي كان تنبأ بالله شيخ أيها الحافظ صلى الله عليه وسلم يقول إن الله يرفع بهذا الكتاب أقواما ويضع به آخرين വിശുദ്ധ ഖുർആൻ നമ്മൾ ചുമന്നുകൊണ്ടിരിക്കുന്നത് അള്ളാഹുവിൽ നിന്നുള്ള ഒരു അമാനത്ത് സ്വത്തായിട്ടാണ് അത് കൃത്യമായി കൊണ്ട് നടത്തേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ് വിശുദ്ധ ഖുർആൻ മനഃപ്പാഠമാക്കാൻ തുടങ്ങിയവർ അത് കൃത്യമായി പാരായണം ചെയ്യണം അത് കൃത്യമായി ചിട്ടയോടെ നല്ല ഓർഗനൈസ് ചെയ്തിട്ട് കൊണ്ടുപോവുകയും വേണം മനഃപ്പാഠമാക്കാത്തവർ മനഃപ്പാഠമാക്കാനുള്ള ശ്രമങ്ങൾ നടത്തണം അത് കൃത്യമായിട്ട് നിലനിർത്തണം നിങ്ങളെ ഏറ്റവും മനോഹരമായ ഏറ്റവും ഉന്നതമായ പാതയിലാണ് അള്ളാഹു സുബാനഹുവത്ത ആല നിങ്ങളെ ഉന്നതിയിൽ നിന്ന് ഉന്നതിയിലേക്ക് നയിച്ചു കൊണ്ടിരിക്കുക തന്നെ ചെയ്യും അവസാനം ഏറ്റവും മനോഹരമായ സഹവാസം കാരണമായി നിങ്ങൾ വിജയത്തിലെത്തുക തന്നെ ചെയ്യും അള്ളാഹുവിൻ്റെ റസൂൽ കരീം സലാഹു അലഹി വസ്ലം തങ്ങൾ പറയുന്നുണ്ട് അള്ളാഹു സുബാനഹുഅല ചില ആളുകളെ ഈ വിശുദ്ധ ഖുർആൻ കൊണ്ട് ഉന്നതിയിൽ നിന്നും ഉന്നതിയിലേക്ക് കൊണ്ടുപോകും ചില ആളുകളെ അതപ്പതനത്തിൽ നിന്നും താഴ്ചയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യും ഞാൻ അള്ളാഹുവിൻ്റെ മുമ്പിൽ പ്രദർശിപ്പിക്കപ്പെടുമ്പോൾ എങ്ങനെയായിരിക്കും എന്നിൽ നിന്ന് അള്ളാഹു സ്വീകരിച്ചിട്ടില്ലെങ്കിലുള്ള ഒരു അവസ്ഥ അത് ചിന്തിക്കാൻ പോലും പറ്റാത്തതാണ് അന്ത്യനാളിൽ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടപ്പെടുന്ന സമയത്ത് ഞാനും ഒരുമിച്ച് കൂടുമ്പോൾ എന്നെ വിളിക്കപ്പെടുമ്പോൾ ഉള്ള അവസ്ഥ ഞാൻ പേടിച്ചു പോവുകയാണ് എന്നെ നരകത്തിലേക്ക് വായിച്ചു കൊണ്ടുപോകപ്പെടുമോ ാണ് എന്റെ ജീവിതത്തിലെ ഏറ്റവും വില കൂടിയ വസ്തു വിശുദ്ധ ഖുർആൻ ഇല്ലാത്ത വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യപ്പെടാത്ത ഒരു ശ്വാസവും ഒരു ശ്വാസമേ അല്ല അങ്ങനെ ഒരു ശരീരം ഉണ്ടാവാൻ പാടില്ല അള്ളാഹുവിന്റെ തോഫിയൊക്കെ ഉണ്ടായിരുന്നില്ലെങ്കിൽ ഞാൻ ഇവിടെ ഉണ്ടാകുമായിരുന്നില്ല ഉള്ളത് വലിയൊരു നമ്മുടെ മേൽ എന്നെഴുതപ്പെടാതിരിക്കാനുള്ള അവസരങ്ങൾ നമ്മൾ ഉണ്ടാക്കണം വിശുദ്ധ ഖുർആൻ ഒരു പ്രതാപമാണ് വിശുദ്ധ ഖുർആൻ വലിയ ശ്രേഷ്ഠതയാണ് അതെല്ലാം എല്ലാമാണ് അത് നൽകപ്പെടാതിരുന്നാലും ആ ശരിക്കും ആ പരീക്ഷണം നടത്തിയ മിനിറ്റുകൾ നല്ല ബോധം അവർക്ക് നൽകപ്പെടുന്ന രീതിയിലായിരുന്നു ഇനി നന്നായിട്ട് പഠിക്കണം നന്നായിട്ട് മുന്നേറണം എന്ന ചിന്തകളാണ് അവരിലൊക്കെ വന്നത് എന്നാണ് വിശുദ്ധ ഖുർആാൻ കൊണ്ട് സമയത്തിൽ ഒരുപാട് ബർക്കത്തുകൾ നൽകപ്പെടും ആരാധനകളിൽ വലിയ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരാധന കൂടിയാണ് വിശുദ്ധ ഖുർആൻ പാരായണം അള്ളാഹുവിനെ വഴിപെടുന്നതിൽ ഏറ്റവും ശ്രേഷ്ഠമായ വഴിപ്പെടലുമാണ് വിശുദ്ധ ഖുർആാനുമായുള്ള ബന്ധം ഇന്ന് നിന്റെ പ്ലാനിൽ നീ കുറിച്ചിടുക ശുദ്ധ ഖുർആാൻ മനഃപ്പാടമാക്കുന്നതിനെക്കുറിച്ച് ശുദ്ധ ഖുർആാൻ പഠിക്കുന്നതിനെക്കുറിച്ച് അതുമായി ബന്ധപ്പെടുന്നതിനെക്കുറിച്ച് അത് ദുനിയാവിലും ആഹൃതത്തിലും നിനക്ക് ഉയർച്ച നൽകുമെന്ന കാര്യം ഉറപ്പാണ് ഈ പ്ലാനുമായി മുന്നോട്ട് പോകുന്നത് അള്ളാഹുവിൻ്റെ പ്രീതി കാംക്ഷിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനമാണെന്ന് നീ മനസ്സിലാക്കുക ഖുർആൻ മനഃപ്പാഠമാക്കുക അത് വളരെ നന്നായി പാരായണം ചെയ്യുക അതിൻ്റെ ആശയങ്ങൾ കൃത്യമായി മനസ്സിലാക്കുക വിശുദ്ധ ഖുർആാൻ്റെ ഹദ്രത്തിൽ നീ നിന്റെ ചിന്ത കൊണ്ടും കൽപ്പ് കൊണ്ടും നിന്റെ ശരീരം കൊണ്ടും പൂർണ്ണമായും ഇരിക്കുക ഖുർആാൻ മനഃപ്പാടമാക്കിയാൽ നീ അത് ആവർത്തിച്ചുകൊണ്ടേയിരിക്കുക ഒരിക്കലും അതിനെ അവഗണിച്ച് മറന്നു കളയരുത് പ്രത്യേക സമയം ഖുർആാനു വേണ്ടി മാറ്റിവെക്കണം അത് പൂർത്തിയാക്കുകയും വേണം വിശുദ്ധ ഖുർആാനുമായുള്ള ബന്ധം നമ്മുടെ ജീവിതത്തിൽ വലിയ ബറക്കത്ത് നമുക്കുണ്ടാക്കും എല്ലാ വിജയവും വിശുദ്ധ ഖുർആാനുമായി ബന്ധപ്പെട്ട് നമുക്ക് ലഭിക്കുകയും ചെയ്യും يجد البركة في حياتي؟ فوالله ما اكتسبت شيئا، ولا تفوقت في دراسة، ولا تفوقت في عمل، إلا وكان هذا ببركة القرآن